പള്ളിപ്പറമ്പ് ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെയും INC warriors കൂട്ടായ്മയുടെയും കോൺഗ്രസ് സേവാദൾ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ റോഡരിക് ശുചീകരിച്ചു. പള്ളിപ്പറമ്പ് ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെയും INC warriors കൂട്ടായ്മയുടെയും കോൺഗ്രസ് സേവാദൾ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ റോഡരിക് ശുചീകരിച്ചു. എ പി സ്റ്റോർ മുതൽ പള്ളിപ്പറമ്പ് വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളുമാണ് ശുചീകരിച്ചത്. സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായാണ് റോഡരിക് ശുചീകരിച്ചത്.
കോൺഗ്രസ് സേവാദൾ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയിലെ പല ഭാഗങ്ങളായിട്ട് 3 വർഷമായിട്ട് ആശുപത്രികൾ, അതുപോലെ തന്നെ രണ്ട് റോഡ് സൈഡിലുള്ള കാടുകൾ ശുചീകരണ പ്രവർത്തനമായിട്ട് കണ്ണൂർ ജില്ലാ കമ്മിറ്റി മുന്നോട്ട് പോകുന്നുണ്ട്. പരിയാരം മെഡിക്കൽ കോളേജാണ് ആദ്യമായിട്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ ചേലേരി ആശുപത്രി, കൂത്തുപറമ്പ്, പല സ്ഥലങ്ങളായിട്ട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പല ഭാഗങ്ങളായിട്ട് ശുചീകരണ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി പള്ളിപ്പറമ്പ് പ്രദേശത്ത് 3 വർഷമായി കോൺഗ്രസ് സേവാദളും ബൂത്ത് കമ്മിറ്റിയും INC വാരിയേഴ്സിൻ്റെയും കൂടെ നേതൃത്വത്തിൽ റോഡ് സൈഡിലുള്ള ഇരുവശത്തുള്ള കാടുകൾ വെട്ടി വൃത്തിയാക്കി ശുചീകരണം നടത്തുകയാണ്.
ദിനംപ്രതി നിരവധി പേർ യാത്ര ചെയ്യുന്ന റോഡിന്റെ ഇരുവശവും കാട് മൂടി കിടക്കുകയായിരുന്നു. പ്ലാസ്റ്റിക് കവറുകളിലാക്കി തള്ളിയ നിലയിൽ കണ്ടെത്തിയ മാലിന്യങ്ങളും ഇവിടെ നിന്നും ശുചീകരണത്തിനിടെ നീക്കം ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് സേവാദൾ ജില്ലാ treasurer Musa പള്ളിപ്പറമ്പ്, ward member Ashraf, K P Mahmood, Bhaskaran K, Muneer K N, Mustahsin T P, Tanveer K തുടങ്ങിയവർ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു. News bureau, Pallipparamba.